നമ്മൾ ചോറ് നമ്മൾ ഉരുട്ടിയല്ലേ ഉണ്ണുന്നത് എന്ന് പറഞ്ഞ് നമ്മൾ ഉരുട്ടി അങ്ങോട്ട് കൊടുക്കുക അവർക്ക് ആഹാരം. ആ കിട്ടട്ടെ എല്ലാവർക്കും. കിട്ടിയ എല്ലാവർക്കും പിണ്ടം ഉരുട്ടി പിടിച്ചേ. കിട്ടിയാ ഒന്ന് പറയണേ. ആ അമ്മ അത് അഞ്ചായിട്ട് ഭാവിച്ചോമേ. അഞ്ചായിട്ട് ഭാവിച്ചിട്ട് ഓരോ പിണ്ടം എല്ലാവരും ഒന്ന് എടുക്കുക, നല്ലപോലെ ഒന്ന് ചൊല്ലുക. ആ പറഞ്ഞേ, ഓം ആ ബ്രഹ്മണോയേ പിതൃവംശ ജാഥ മാതൃസ്തഥ വംശ ഭവാമതീയ വംശദ്വയസ്മിൻ ദാസ ഭൂത സേവകാച്ച മിത്രാണി സഖ്യാഹ പശവച്ച വൃക്ഷാഹ പൃഷ്ടാച്ച കൃതോപകാര മമ ജന്മാന്തരായേ സംഗതാച്ച തേഭ്യ സുത പിണ്ഡം അഹം ദദാമി. ഏറ്റവും താഴത്തെ ഇലയിലോട്ട് വെച്ച്, താഴത്തെ ഇല ചാണത്തർഫയിലുണ്ട്. ആ ആ ഇലയിലോട്ട്, ആ ഇലയിൽ നമ്മൾ അഞ്ച് പിണ്ടം സമർപ്പിക്കേണ്ടത് കേട്ടോ. ആ ആ അമ്മ അങ്ങോട്ട് വെച്ചോ, അമ്മ അങ്ങോട്ട്. ആ പിണ്ടം വെച്ചേച്ച് കൈ നനച്ചേച്ച് വേണം അടുത്ത് എടുക്കാനായിട്ട്. അങ്ങനെ ക്ലാസ്സിലൊന്നത് ഇങ്ങനെ ഒന്ന് മുക്കിയാൽ മതി, അങ്ങനെ കൈ ശുദ്ധിയായി. ആ രണ്ടാമത്തെ പിണ്ടം എടുത്തേ എടുത്ത് എല്ലാരും ഓം പിതൃവംശേ മൃതായേച്ച മാതൃവംശേ തഥൈവ ച ഗുരുശുശുര ബന്ധൂനാം യേചാനിയേ ബാന്ധവാസ്മൃത അസ്മിൽ കുലേ ക്രിയാലോപ ഹതാ ചൈവ പങ്കമസ്തഥാ വിരൂപ വിവർജിത ആമഗർഭാച്ച ജ്ഞാതോ അജ്ഞാതോ ധർമ്മപിണ്ഡോ മയാ ദത്തം അക്ഷയ്യ ഉപതിഷ്ഠതോ. ആ രണ്ടാമത്തെ പിണ്ട താഴത്തെ എല്ലാം സമർപ്പിച്ച് കൈ നനയ്ക്കുക. ആ എന്നിട്ട് മൂന്നാമത്തെ പിണ്ടം എടുക്കുക.
ആ ആ ഉരുട്ടിക്ക അങ്ങോട്ട്. ആ ഓം അസിപത്ര വനഘോരെ കുംഭിപാകച്ച രൗരവി തേക്ഷാം ഉദ്ധരണാർത്ഥായ ഇതം പിണ്ഡം ദദമ്യഹം. ആ മൂന്നാമത്തെ പിണ്ഡം കൂടെ സമർപ്പിച്ച് കൈ നനച്ചേച്ച് നാലാമത്തെ പിണ്ഡം എടുക്കുക. നാലാമത്തെ പിണ്ഡം എടുത്തോ. ഓം യേ ബാന്ധോ ബാന്ധവ അന്യജന്മനെ ബാന്ധവ തേക്ഷാം ഉദ്ധരണാർത്ഥായ ഇതം പിണ്ഡം ദദമ്യഹം. നാലാമത്തെ പിണ്ഡം സമർപ്പിച്ച് കൈ നനച്ചേച്ച് അഞ്ചാമത്തെ പിണ്ഡം എടുത്തു. കൈ നനച്ചേച്ച് ഒച്ച എടുക്കാനുള്ള പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഓ അഞ്ചാമത്തെ പിണ്ഡം എടുത്തു. ഞാനിവിടെ നോക്കിയിരിക്കുക. ആ ഓം ഉത്സന്നം കുലകോടീനാം തേക്ഷ ധാന കുലേനഹി ധർമ്മപിണ്ഡോ മയാ ദത്തം അക്ഷയിക ഉപതിഷ്ഠതോ. ആ അഞ്ചാമത്തെ പിണ്ഡം കൊടുത്ത് കൈ നനച്ചോ. ആ കൈ നനച്ച് ആ ഓരോ പുഷ്പം എടുത്ത്. ഓം മമ പിതൃ പിണ്ഡസ്ഥാനേ ദർഭാസനം നമഃ. ആ ആ ഇലയിലെ ആ പിണ്ടം ഇരിക്കുന്ന ഇലയിലെ ദർഭയുടെ പുറത്തോട്ട് വെച്ച് കൈ ഒന്ന് നനയ്ക്കുക. ആ സ്വാമി ഓരോ തിലോദകം ഒന്ന് ഒഴിച്ചു കൊടുത്ത് ലാസ്റ്റ് തിലോദകം ചെയ്താണ് ബലികർമ്മം സമർപ്പിക്കുന്നത്. ആ കൊച്ചെ ആ മുകളിലത്തെ ഇലയിലോട്ട് പിടിച്ചോ. ആ ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ പറഞ്ഞിട്ടേ ഒഴിക്കാവുള്ളൂ, അല്ലാതെ ആടി കയറി ഒഴിക്കരുത് കേട്ടോ തിലോദകമൊന്നും. ആ ആ കൊച്ചിന് തരും. അങ്ങനെ കളി എള്ള് കളയാ പിടിച്ചോ. നിങ്ങൾ എത്ര പിടിച്ചാലും വെള്ളം കൈ നിൽക്കത്തില്ല, പോവും, എള്ളേ കാണത്തുള്ളൂ. ആ കിട്ടിയോ എല്ലാവർക്കും തിലോദകം? കിട്ടിയോ? ആ പറഞ്ഞ എല്ലാരും ഓം ആ ബ്രഹ്മ സ്തംഭപര്യന്തം ദേവർഷി പിതൃമാനവ തൃപ്ത്യന്തോ പിതരസർവേ മാതൃമാതാ മഹാദയ അതീത കുലകോടീനാം സപ്തദീപ നിവാസിനാം ആ ബ്രഹ്മ ഭുവനാൻ ലോകാൻ ഇതമസ്തു തിലോദകം നമഃ. ആ ഏറ്റവും മുകളിലത്തെ ഇലയിലോട്ട് തന്നെ എള്ള അങ്ങ് തളിച്ചു. ആ കൈ നനച്ച് കൈ നനച്ചത് ഒരു പുഷ്പം എടുക്കുക.
ആ തൊഴുതു പിടിച്ച് ഉപചാര പൂജ. ഓം ആസനം നമ, പാദ്യം നമ, അർഘ്യം നമ, സ്നാനം നമ, ധൂപം നമ, ദീപം നമ, നിവേദ്യം നമ, അത്ര ഗന്ധം തത്ര പുഷ്പം ധൂപദീപ ഷോഡശ സർവോപചാരാൻ ഇതി പൂജാം സമർപ്പയാമി. ഏറ്റവും മുകളിലത്തെ ഇലയിലോട്ട് വെച്ച പുഷ്പം ആ കൈ നനച്ചോ. അപ്പൊ പിതൃക്കളെ നമ്മൾ ക്ഷണിച്ചു വരുത്തി അവർക്ക് ആച ആഹാരങ്ങളും തിലോദകവും എല്ലാം കൊടുത്ത് അവരെ തൃപ്തിയാക്കി. ഇനി ആ ശേഷിച്ച പുഷ്പം എല്ലാ എല്ലാവരും അങ്ങ് എടുത്ത് എഴുന്നേറ്റ് നിന്നേ നീ പ്രാർത്ഥന കൊടുത്ത് സമർപ്പിക്കാം കേട്ടോ. ആ ആ തൊഴുതു പിടിച്ചേ. ദൈവമേ ഞങ്ങൾ നിൻ പാദം ചൊല്ലിക്ക്, എല്ലാവരും നന്നായിട്ട് ചൊല്ലിക്ക്. കൈവണങ്ങും നിത്യവും കേവലം നേ ശുഭം ചേർത്ത് ഈ പരേതാത്മാക്കൾക്കേ ഗണേ ഓരോന്നിൽ ഒന്നുമേ ഞങ്ങൾ പോയാൽക്കുള്ള ഗതാഗതം എല്ലാം നിന്നിൽ സമർപ്പിപ്പൂ. കാത്തുകൊള്ളുക ദൈവമേ, പാപമോചനമുണ്ടാവാൻ പുണ്യവൃദ്ധി ഭവിക്കുവാൻ ദൈവമേ നന്മ ചേർക്കണം. ഈ പരേതാത്മാക്കൾക്കേ കാണേ. ഓം ശാന്തി ശാന്തി ശാന്തി. അവരവരുടെ ഇലയ്ക്ക് മൂന്ന് പ്രദക്ഷിണം വെക്കണം. വളരെ ശ്രദ്ധിച്ച് ചെയ്യുക, കൂട്ടിമുട്ട് കൂട്ടിയിടിക്കാതൊക്കെ വളരെ സൂക്ഷിച്ച് ചെയ്യണം കേട്ടോ. ആ നടന്നേ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗേ പ്രണേതാരം പ്രണാദോസ്മി സദാശിവം. യാനി കാനിച്ച പാപാനി ച താനി താനി ജന്മാന്തരേ കൃതാനി ച താനി താനി വിനച്ഛന്തേ പ്രദക്ഷിണം പതേ പതേ. ആ കയ്യിലിരിക്കുന്ന പുഷ്പം ഏറ്റവും മുകളിലത്തെ ഇലയിലോട്ട് വെച്ച് ആ അങ്ങോട്ടൊന്ന് സ്വാമി ഒന്ന് കാണിച്ചു കൊടുത്തേര് നദിയിലോട്ട് കൊണ്ടുപോകുന്ന വിധം. ആ ആ ആ ഏറ്റവും മുകളിലിരിക്കുന്ന ഇല വേണം ഏറ്റവും മേളിൽ വരാൻ കേട്ടോ. അത്ര ശ്രദ്ധിച്ചാ മതി. ആ അങ്ങനെ തന്നെ, അങ്ങനെ കൊച്ചേ, ആ അങ്ങനെ തന്നെയാ കേട്ടോ. ആ ആ അതിന് മേളിലോട്ട്, അതിന് മേളിലോട്ട് വെച്ച് ആ അങ്ങനെ എടു. അങ്ങനെ അങ്ങനെ തന്നെ, അങ്ങനെ അങ്ങനെ അടുത്ത് തലയ്ക്ക് മേളിൽ പിടിക്കുക. ആ സൂ- സൂക്ഷിക്കണം. ആറ്റിൽ ഒഴുക്ക് നല്ലപോലെ ഉള്ള- ഉള്ളതാണ്. അവിടെ ചെന്ന് വടക്കോട്ട് നിന്ന് തലയ്ക്ക് മേളിൽ കൂടെ തെക്കോട്ട് കളഞ്ഞ് പവിത്ര ഒരു കെട്ടടിച്ച് വിട്ട് കുളിച്ചിവിടെ നിന്ന് പ്രസാദമൊക്കെ വാങ്ങിച്ച് അപ്പൂപ്പന് വഴിപാടുകളൊക്കെ നടത്തിയേ പോകാവുള്ളൂ. ആ പൊക്കോ അങ്ങോട്ട്. ഒന്ന് ഒതുങ്ങി കൊടുക്കണം മറ്റുള്ളവരെ. ആ അവരെ പോട്ടെ പോട്ടെ. ഗ്ലാസ് സൂക്ഷിച്ചോണം കേട്ടോ. സ്റ്റീൽ ഗ്ലാസ് ഒക്കെ കാലെ തട്ടിയാൽ മുറിയുന്നതാണ്, വളരെ സൂക്ഷിക്കുക.